നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂരിലെ ഞെട്ടിപ്പിക്കുന്ന തോൽവിക്ക് പിന്നാലെ CPM-നെതിരെ ആഞ്ഞടിച്ച CPI. തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ച് പഠിക്കണമെന്ന് CPI സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട മുൻ മന്ത്രി കൂടിയായ VS Sunilkumar. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ കാരണം ആഴത്തിൽ പഠിക്കണം. എവിടെയാണ് പാർട്ടിക്ക് പാളിച്ച പറ്റിയത്? തൃശ്ശൂർ പൂരത്തിലുണ്ടായ അലങ്കോലം അത് ബോധപൂർവം സൃഷ്ടിച്ചതാണ്. തൃശ്ശൂർ പൂരത്തിൽ അലങ്കോലമുണ്ടാക്കിയ ഉദ്യോഗസ്ഥരായ ആരായാലും അവർ BJPക്ക് വേണ്ടി, സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിച്ചതാണ്. തൃശ്ശൂർ പൂരത്തിലുണ്ടായ അലങ്കോലത്തെ വളരെ കൃത്യമായി മുതലെടുക്കുകയായിരുന്നു സംഘപരിവാർ. അത് വലിയ തോതിൽ പ്രചരണായുധമായി. അതാണ് തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന കാരണമായത്. ഇത് തുറന്നു പറയുന്നത് VS Sunilkumar തന്നെയാണ്. അതായത് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ പിണറായി പോലീസിന്റെ കീഴിലുള്ള ഒരു സിറ്റി പോലീസ് കമ്മീഷണർ നടത്തിയ ഇടപെടൽ, ആ സിറ്റി പോലീസ് കമ്മീഷണറെ പിന്തുണച്ച് ഒരു പറ്റം പോലീസ് ഉദ്യോഗസ്ഥരും. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന്റെ സ്വാഭാവികമായ ചടങ്ങുകളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ അന്നുമുണ്ടായി. അപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്, VS Sunilkumar ഉന്നയിക്കുന്നത് ഒരു കേവലം ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഈ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെങ്കിൽ VS സുനിൽകുമാറിൻ്റെ പാർട്ടിയിലെ ഒരു നേതാവ് തൃശ്ശൂരിലെ മന്ത്രിയായുണ്ട്, K Rajan. അദ്ദേഹം അന്ന് തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലത്ത് സന്നിഹിതനാണ്. എന്തുകൊണ്ട് കേരളത്തിലെ ഒരു മന്ത്രിക്ക്, തൃശ്ശൂരിലെ ഒരു മന്ത്രിക്ക് തൃശ്ശൂർ പൂരത്തിൻ്റെ ചടങ്ങുകൾ സ്വാഭാവികമായും നടത്താൻ കഴിഞ്ഞില്ല? ഇത്തരത്തിലൊരു കമ്മീഷണർ നിരുത്തരവാദപരമായി പെരുമാറിയിട്ടും ആ കമ്മീഷണറെ നിയന്ത്രിക്കാൻ, നിലയ്ക്കു നിർത്താൻ CPIയുടെ പ്രധാന നേതാവായ മന്ത്രിയായ ഒരു വ്യക്തിക്ക് കഴിഞ്ഞില്ല എന്ന ചോദ്യമാണ് തൃശ്ശൂരിലെ ജനത ഉയർത്തുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തൃശ്ശൂർ പൂരം ഒരു വലിയ വിവാദമായി മാറുമെന്ന് നമ്മൾ തന്നെ പലതവണ പറഞ്ഞതാണ്. കാരണം തൃശ്ശൂർ പൂരം എന്നത് കേവലം ജാതിമത രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു വികാരമാണ്. തൃശ്ശൂരിലെ ആകമാനം ജനതയുടെയും ഒരു വികാരമാണ് തൃശ്ശൂർ പൂരം. അതിൽ ക്രിസ്ത്യാനിയില്ല, ഹിന്ദുവില്ല, മുസ്ലിമില്ല, ഒരു ജാതിമത ഭേദവുമില്ല. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചടങ്ങാണെങ്കിൽ കൂടി തൃശ്ശൂരിലെ സംബന്ധിച്ച്, ആനപ്രേമികളെ സംബന്ധിച്ച്, പൂരപ്രേമികളെ സംബന്ധിച്ച് അത് അവരുടെ ഉന്മാദത്തിൻ്റെ ഉത്സവമാണ്. അത്തരമൊരു ഉത്സവത്തെ ഒരു സർക്കാരിൻ്റെ പ്രതിനിധി തന്നെ അട്ടിമറിക്കുന്നത് ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവിയുണ്ടോ? തൃശ്ശൂർ പൂരത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് എഴുന്നള്ളത്ത് നടത്താതെ മടങ്ങേണ്ടി വന്നു ഒരു വിഭാഗത്തിന്. ഒടുവിൽ പ്രതിഷേധത്തിൻ്റെ സൂചകമായി രാത്രി അവരുടെ വൈദ്യുതാലങ്കാരങ്ങൾ പോലും അവർക്ക് ഓഫ് ചെയ്യേണ്ടി വന്നു. കുടമാറ്റത്തിനുള്ള കുടയുമായി ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാൻ കഴിയാതെ കുടമാറ്റക്കാർ പരുങ്ങുന്ന അവസ്ഥ, ആനയ്ക്ക് പട്ട കൊണ്ടുപോകാൻ പോലും കഴിയാത്ത അവസ്ഥ. അത്തരത്തിൽ തൃശ്ശൂർ പൂരത്തിനെ അലങ്കോലമാക്കിയതിൽ സർക്കാരിന് ഒരു ഉത്തരവാദിത്വമില്ലേ എന്നാണ് തൃശ്ശൂരിലെ ജനത ചോദിച്ചത്. ഇപ്പോൾ ഇതാ പാർട്ടിയിൽ തന്നെ അല്ലെങ്കിൽ സർക്കാരിൽ തന്നെ തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ച് ഭിന്നാഭിപ്രായമുണ്ടായിരിക്കുന്നു. വലിയ ആക്ഷേപമുയർത്തിക്കൊണ്ട് തൃശ്ശൂരിലെ CPIയുടെ സ്ഥാനാർത്ഥി VS Sunilkumar രംഗത്ത് വന്നിരിക്കുന്നു. തൻ്റെ തോൽവിയെക്കുറിച്ച് ആഴത്തിലുള്ള പരിശോധന വേണം. ഇത് CPI നേരത്തെ ആവശ്യപ്പെട്ടതാണ്. കാരണം CPIയുടെ 4 സീറ്റുകളിൽ മത്സരിച്ച 4 പേരും തോറ്റുപോയി. ആ തോറ്റുപോയി എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ തോൽവിയുടെ ആഘാതമാണ് ഏറെ വലുത്. തിരുവനന്തപുരത്ത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് പന്ന്യൻ രവീന്ദ്രൻ മത്സരിച്ചു, ഒന്നും സംഭവിച്ചില്ല. മൂന്നാം സ്ഥാനത്തേക്ക് നാണം കെട്ട തോൽവി. മാവേലിക്കരയിൽ അരുൺ തോറ്റുപോയി, നല്ല മത്സരം കാഴ്ചവെച്ചു. വയനാട്ടിൽ ആനി രാജ, തൃശ്ശൂരിൽ VS Sunilkumar. VS Sunilkumar എന്ന വ്യക്തിയെ അവതരിപ്പിച്ചപ്പോൾ CPIയും ഇടതുപക്ഷവും വിചാരിച്ചത് വലിയ ജനകീയ പിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ തവണ രാജാജി മാത്യു പിടിച്ച വോട്ടിന്റെ 50,000 വോട്ട് അധികം പിടിക്കാനായാൽ സുനിൽകുമാറിന് വിജയിക്കാമെന്നതായിരുന്നു CPIയുടെയും ഇടതുപക്ഷത്തിന്റെയും കണക്കുകൂട്ടൽ. എന്നാൽ തുടക്കം മുതൽ തന്നെ 2-3 കാര്യങ്ങളിൽ പാളിച്ച ഉണ്ടായി എന്ന് സുനിൽകുമാർ രഹസ്യമായി സമ്മതിക്കുന്നു. ഒന്ന്, സുരേഷ് ഗോപി എന്ന നേതാവിനെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ ഇടതുമുന്നണി, പ്രത്യേകിച്ച് DYFIയും SFIയും CPMന്റെ യുവജന സംഘടനകളടക്കം നടത്തിയ പരിശ്രമങ്ങൾ അത് തൃശ്ശൂരിലെ ജനത കൃത്യമായി മനസ്സിലാക്കി. സുരേഷ് ഗോപിയെ പെണ്ണുകേസിൽ കൊടുക്കാനായി പിണറായി സർക്കാർ നടത്തിയ ശ്രമം, സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം ഇടിക്കാനായി, വ്യക്തിപ്രഭാവം ഇല്ലാതാക്കാനായി നടത്തിയ ഹീനമായ പരിശ്രമങ്ങൾ, അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിനെതിരായ വലിയ ഒരു വികാരം, അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതിലുള്ള പൊതുജനത്തിൻ്റെ വികാരം, ഇതൊക്കെയാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ തിരിച്ചടിയായത്. അതുമാത്രവുമല്ല, കോൺഗ്രസിന്റെ വോട്ട് ചോർച്ചയെക്കുറിച്ച് ആ പാർട്ടി അന്വേഷിക്കണമെന്നും VS Sunilkumar പറയുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ CPMനെയും CPIയെയും കോൺഗ്രസിനെയും ഞെട്ടിച്ച ഒരു റിസൾട്ട് തന്നെയാണ് തൃശ്ശൂരിലേതെന്ന് ഒരു സംശയവുമില്ല. തൃശ്ശൂരിൽ പരാജയം സംഭവിച്ചതിന് പിന്നാലെ അവിടെ വിജയിച്ച സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്ന ദിവസം തന്നെയാണ് തൻ്റെ തോൽവിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കണമെന്നും അന്വേഷിക്കണമെന്നും CPMന്റെ പിന്തുണയോടുകൂടി തൃശ്ശൂർ കോർപ്പറേഷൻ ഭരിക്കുന്ന MK Varghese എന്ന വ്യക്തിയെ മേയറെ പുറത്താക്കണമെന്നും VS Sunilkumar ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൻ്റെ തോൽവിയിൽ തൃശ്ശൂർ കോർപ്പറേഷൻ മേയറായ MK വർഗീസിന് പങ്കുണ്ടെന്നാണ് ഇപ്പോൾ VS Sunilkumar ആരോപിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം. അതായത് CPMന്റെ പിന്തുണയോടുകൂടി CPMന്റെ മാനസപുത്രനായിട്ടാണ് തൃശ്ശൂർ കോർപ്പറേഷൻ മേയറായി MK Varghese ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് സുരേഷ് ഗോപിയെ പിന്തുണച്ച് സംസാരിച്ചതിന് പിന്നാലെ വലിയ വിവാദം MK വർഗീസിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. പിന്നീട് CPM ഇടപെട്ടതോടുകൂടി തന്നെ VS സുനിൽകുമാറാണ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെന്നും അദ്ദേഹത്തിനാണ് തൻ്റെ പിന്തുണയെന്നും പറഞ്ഞ് തലയൂരാനായി MK Varghese ശ്രമം തുടങ്ങി. അവിടെയൊന്നും ജനങ്ങൾ MK വർഗീസിൻ്റെ വാക്കുകളെ രണ്ടാമത് പരിഗണിച്ചില്ല. അപ്പോൾ തൻ്റെ തോൽവിക്ക് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, MK വർഗീസിനെ പോലെയുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ നടത്തിയ, തനിക്കെതിരെ നടത്തിയ, സുരേഷ് ഗോപിക്ക് അനുകൂലമായി നടത്തിയ പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങൾ തൻ്റെ തോൽവിക്ക് കാരണമായി, സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണമായി. ആ മേയറെ എത്രയും വേഗം പുറത്താക്കണം CPM. ഇതാണ് VS സുനിൽകുമാറിൻ്റെ ഒരാവശ്യം. രണ്ടാമത്തെ ആവശ്യമാകട്ടെ, തൃശ്ശൂർ പൂരത്തിലെ ആ സംഭവവികാസങ്ങൾ വലിയ തോതിൽ തൃശ്ശൂരിൽ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനുമെതിരായി, പ്രത്യേകിച്ച് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ തനിക്കെതിരായ വോട്ടായി മാറി. ആ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ, തൃശ്ശൂർ പൂരം കുളം തോണ്ടിയതിന് പിന്നിൽ ബോധപൂർവമായ ശ്രമമുണ്ട്. അപ്പോൾ VS Sunilkumar ഉദ്ദേശിക്കുന്നത്, ആരോപിക്കുന്നത് പോലീസ് സേനയിലെ ഒരു വിഭാഗം തനിക്കെതിരെ പ്രവർത്തിച്ചതാണ്. അങ്ങനെയെങ്കിൽ അത് പിണറായിയുടെ കീഴിലാണ്, പിണറായിയാണ് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കയ്യിലാണ് ആഭ്യന്തരം, ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസാണ് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയത്. അപ്പോൾ ആ ആക്ഷേപം ചെന്ന് തറയ്ക്കുന്നത് CPM-ലേക്ക് തന്നെയാണ്. CPM-ൻ്റെ ആസൂത്രിതമായ ശ്രമമുണ്ടായി CPI സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ എന്ന തരത്തിലേക്ക് വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാവുന്നതുമാണ്. എന്തായാലും കേരളത്തിൽ പല മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് CPI സ്ഥാനാർത്ഥികൾ മത്സരിച്ച മണ്ഡലങ്ങളിൽ CPM-ൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. CPM പിന്നോക്കം നിന്നു, CPM അവിടെ ഉഴപ്പിക്കളിച്ചു എന്നുള്ള ആക്ഷേപങ്ങൾ വരും ദിവസം വലിയ ചർച്ചകൾക്ക് കാരണമാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ കാര്യമെടുക്കണം. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ പോലെ CPIയുടെ ദേശീയ നേതാവ് മത്സരിക്കുകയാണ്. അവിടെ CPM-ൻ്റെ പ്രവർത്തനം എത്രത്തോളം ഉണ്ടായിരുന്നു? CPI പ്രവർത്തകർ മാത്രമാണ് പോസ്റ്റ് ഒട്ടിക്കാൻ പോലും ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് കൂട്ടത്തോടുകൂടി CPM നേതാക്കൾ തൊട്ടടുത്തുള്ള ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് പ്രചരണത്തിന് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ മത്സരിക്കുന്നതാകട്ടെ തിരുവനന്തപുരം ജില്ലയിലെ CPM-ൻ്റെ സെക്രട്ടറിയാണ്. വി ജോയി മത്സരിക്കുന്നിടത്തേക്ക് തങ്ങളുടെ പ്രവർത്തന മണ്ഡലം മാറ്റുന്ന കാഴ്ചയാണ് തിരുവനന്തപുരത്തെ CPM നേതാക്കളുടെ ഭാഗത്തു നിന്ന് കാണാൻ കഴിഞ്ഞത്. ഇത് വലിയൊരു ചതിയാണെന്ന് CPI വ്യക്തമാക്കുന്നു. ആ ചതിയുടെ ഫലമാണ് തൃശ്ശൂരിലും സംഭവിച്ചത്, വയനാട്ടിലും സംഭവിച്ചത്, മാവേലിക്കരയിലും സംഭവിച്ചത്. ഒരു മുന്നണി സംവിധാനത്തിൽ മുന്നണിയിലെ പ്രധാന കക്ഷികളായി ചേർന്ന് മത്സരിക്കുമ്പോൾ ഇത്തരത്തിൽ കാലുവാരലുകൾ പാടില്ല എന്ന ഒരു തുറന്നടി തന്നെ ഇപ്പോൾ CPIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ CPM-ൻ്റെ ഈ കാലുവാരൽ ശൈലിയെക്കുറിച്ചുള്ള ചർച്ചകൾ കേരളത്തിൽ സജീവമാകും. അതിനുള്ള തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുന്നു VS Sunilkumar. തൃശ്ശൂരിൽ തൻ്റെ പരാജയത്തിന് കാരണം അവിടുത്തെ മേയറുടെ നടപടി, അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയ വിവാദം ഒക്കെയാണ് തൻ്റെ പരാജയത്തിന് കാരണം. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ തൃശ്ശൂർ പൂരത്തെ അലങ്കോലമാക്കിയ സർക്കാർ നടപടിയെ വലിയ തോതിൽ ഏറ്റെടുത്ത് പ്രചരിപ്പിച്ചു. അത് തൻ്റെ പരാജയത്തിന് പ്രധാന കാരണമായി എന്നും സുനിൽകുമാർ വ്യക്തമാക്കുന്നു.